ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിലായിരിക്കുന്നത്. കാരണം ഞങ്ങൾ അങ്കമാലിക്കാരുടെ ഞങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമായ four K plus Dolby Atmos ഉള്ള ഒരു തിയേറ്റർ അങ്കമാലിയിൽ ഞങ്ങൾക്കായിട്ട് തുറന്നിരിക്കുകയാണ്. അങ്കമാലി അടുത്ത് Manjapra എന്ന് പറയുന്ന സ്ഥലത്താണ് Four Star Cinemas എന്ന് പറയുന്ന ഈ ഒരു four K plus Dolby Atmos theatre തുറന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിൻ്റെ ഇനാഗുറേഷൻ. അപ്പോൾ ഇനാഗ്രൽ പടങ്ങളായിട്ട് നമ്മുടെ ഭീഷ്മയും അതുപോലെ തന്നെ നാരദനുമാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് അങ്കമാലി അടുത്തുള്ള മഞ്ഞപ്രയിലെ എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും റീസെൻ്റായിട്ട് ഏറ്റവും അടുത്ത് തുറന്നിട്ടുള്ള ഫോർ സ്റ്റാർ സിനിമാസിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ നമ്മുടെ Theater Express എന്ന് പറയുന്ന സെഗ്മെൻറ്റ് കാണാത്തവർക്കായിട്ട് ജസ്റ്റ് ഒരു ബ്രീഫ് ഇൻട്രോ തരാം. നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച തിയേറ്ററുകളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു സെഗ്മെൻറ്റാണ് നമ്മുടെ Theater Express. നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ നാനൂറും നാനൂറ്റി അൻപത് രൂപയും അല്ലെങ്കിൽ മുന്നൂറ് രൂപയും ചാർജ് ചെയ്യുന്ന തിയേറ്ററുകളുണ്ട്. പക്ഷേ അവിടെ നിന്നല്ല, കേവലം നൂറ്റി മുപ്പത് രൂപയ്ക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ അടിപൊളിയായിട്ട് എല്ലാ തരത്തിലുള്ള ക്വാളിറ്റി ഓഫ് ഔട്ട്പുട്ട് കാണാൻ വരുന്ന പ്രേക്ഷകന് നൽകുന്ന അടിപൊളി തിയേറ്റേഴ്സിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ ഉദ്ദേശം. നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള നമ്മുടെ ചെറായി കെ സിനിമാസിൻ്റെയും അതുപോലെ തന്നെ വരാപ്പുഴ എം സിനിമാസിൻ്റെയും ഫോർട്ട് കൊച്ചി ജി സിനിമാസിൻ്റെയും വീഡിയോസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐക്കാർഡിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അത് ചെക്ക് ഔട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ വൺസ് അഗെയിൻ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത് അങ്കമാലി അടുത്തുള്ള മഞ്ഞപ്രയിലുള്ള ഏറ്റവും റീസെൻ്റായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്ന ഫോർ സ്റ്റാർ സിനിമാസിൻ്റെ വിശേഷങ്ങളാണ്.
ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ ഫോർ സ്റ്റാർ സിനിമാസിന്റെ ടിക്കറ്റ് കൗണ്ടറിലാണ്. അത്യാവശ്യം ഒരു ബോക്സ് ഓഫീസ് സെറ്റപ്പ് തന്നെയാണ് ഇവരിവിടെ നമ്മുടെ ടിക്കറ്റിന് വേണ്ടി ഒരുക്കിയേക്കുന്നത്. അപ്പൊ നമുക്ക് ഇവരോട് ചോദിക്കാം ബുക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വേണ്ടതെന്ന് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ടിക്കറ്റ് റേറ്റ് എത്രയാണ് തന്നെ?
ഓക്കെ, പ്ലാറ്റിനം ക്ലാസ്സിന് വൺ സെവൻറ്റി വരും ആൻഡ് ഗോൾഡ് ക്ലാസ്സിന് വൺ തേർട്ടി വരും.
അപ്പോൾ പ്ലാറ്റിനം എത്ര സീറ്റ് ഉണ്ട് ഇവിടെ?
പ്ലാറ്റിനം ഒരു തിയേറ്ററിൽ സെവൻറ്റീൻ സീറ്റ്സ് ഉണ്ട്. അപ്പോൾ സ്ക്രീൻ ടൂവില് സിക്സ്റ്റീൻ സീറ്റ്സ് ഉണ്ട്.
നമ്മുടെ ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്?
നമ്മുടെ online booking platform Book My Show ആണ്.
ബുക്ക് my show ആണ്. നമ്മുടെ എല്ലാ ഷോസും അതിൽ അവൈലബിൾ ആണ്.
അതിനകത്ത് അവൈലബിൾ ആണ്.
നമുക്ക് ടെലി ബുക്കിംഗോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ?
ഇല്ല ഇല്ല, ബുക്ക് my show മാത്രമേ ഞങ്ങളുടെ partners.
ബുക്ക് my show മാത്രം ഉള്ളൂ അല്ലേ?
അതെ.
ഓക്കെ.
ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഒരു ഫ്ലോർ നമ്മൾ കയറി വേണം നമ്മൾ മുകളിൽ ഈ കാണുന്ന ലോഞ്ചിലെത്താൻ വേണ്ടി. നല്ലൊരു പ്രീമിയം സെറ്റപ്പിലുള്ള ഒരു അടിപൊളി ലോഞ്ച് തന്നെയാണ് ഇവിടെ വെയിറ്റിംഗ് ഏരിയ ആയിട്ട് നമുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇവരതിന് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റാണ് ഈ കാണുന്ന കഫറ്റീരിയ. വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിനാണ് ഇവർ ഈ ഒരു കഫറ്റീരിയയിലുള്ള സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പോപ്കോൺ ലാർജ് ബോക്സ് എൺപത് രൂപയും എക്സ്ട്രാ ലാർജ് നൂറ്റി മുപ്പത് രൂപയും ചായ കാപ്പി മുതലായ സാധനങ്ങൾക്ക് എല്ലാത്തിനും ഇരുപത് രൂപയും ഒക്കെയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസായിട്ട് എനിക്ക് തോന്നി ഈ ഒരു കഫറ്റീരിയ കണ്ടിട്ട്.
ഇതാണ് നമ്മുടെ ഫോർ സ്റ്റാർ സിനിമാസിൻ്റെ സ്ക്രീൻ വൺ ആയിട്ട് തന്നെ. ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഫസ്റ്റ് ക്ലാസ്, അതായത് നമ്മുടെ നോർമൽ സീറ്റുകളുണ്ട്. പിന്നെ പതിനാറ് ലക്ഷറി സോഫ സീറ്റുകളുണ്ട്. നല്ലൊരു പ്രീമിയം ലുക്കൊക്കെ തന്നെ ഇതിൻ്റെ അകത്ത് തോന്നുന്നുണ്ട്. ഒരു റെഡ് ഫിനിഷാണ് ഇൻറ്റീരിയർ ഫുൾ. നല്ല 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 രസകരമായിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസ് ആണ് വരുന്നത്. മുകളിൽ അറ്റ്മോസിൻ്റെ ചാനലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പൾസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ടോപ്പ് ആൻഡ് സ്പീക്കേഴ്സാണ് ഇവർ യൂസ് ചെയ്യുന്നത്. പിന്നെ രണ്ട് സബ് ഉണ്ട്. പിന്നെ സീറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് കറക്റ്റ് സെൻ്റർ ആയിട്ടുള്ള ഒരു സീറ്റാണ്. നല്ല കറക്റ്റ് വ്യൂ ആണ്. ഇപ്പോൾ നമ്മുടെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം സെൻ്റർ ആയിട്ടുള്ളൊരു പൊസിഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. സ്റ്റേഡിയം ടൈപ്പ് സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. പിന്നെ കറക്റ്റ് നല്ലൊരു പുഷ് ബാക്കും ഈ ഡിഗ്രി വരെ നമുക്ക് പുഷ് ബാക്കിൽ ചാരി ഇരിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഷോ കഴിഞ്ഞതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പ്രോപ്പറായിട്ട് നല്ലൊരു വെൽ മെയിൻറ്റൈൻഡ് ആണ്. നല്ല അത്യാവശ്യം നല്ല എക്സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നമ്മളിപ്പോൾ കാലെടുത്ത് കാലിൻ്റെ മേലെ കയറ്റി വെച്ചാലും ഫ്രണ്ടിലിരിക്കുന്ന ഒരാൾക്ക് വലിയൊരു ഡിസ്റ്റർബൻസ് ഇല്ല. ഇത്രയും പുഷ് ബാക്ക് ഉണ്ടെങ്കിൽ പോലും അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ടില്ല. പിന്നെ സ്റ്റേഡിയം ടൈപ്പ് സീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ മുന്നിലിരിക്കുന്ന ഒരാളുടെ തല വന്നിട്ട് നമുക്ക് വ്യൂ ചെയ്യുന്ന സ്ക്രീൻ കാണുന്നതിലൊരു തടസ്സവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സ്ക്രീൻ വൺ.
ഈ വന്നതാണ് നമ്മുടെ ഒരു ലക്ഷറി ക്ലാസ്സിൻ്റെ ഒരു സോഫ സെറ്റ്. നല്ല രസമുണ്ടോ ഈ ഒരു പിറകിൽ കാണുന്ന ഈ ഒരു കുഷ്യൻ നമ്മുടെ നമ്മുടെ കെ സിനിമാസിൽ കണ്ട പോലത്തെ ഒരു സാധനമാണ്. നല്ല കുഷ്യൻ, നല്ല നെക്രസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല പ്രോപ്പറാണ്. നല്ല രസമായിട്ട് നമുക്കിങ്ങനെ ഇരിക്കാം. സൂപ്പർ വ്യൂ ആണ് ഇവിടെ നിന്ന്. അപ്പോൾ ഇതിന് ഒരു ചാർജ് ചെയ്യുന്ന ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി എഴുപത് രൂപയാണ്. അത്യാവശ്യം നല്ല ഹാൻഡ് റെസ്റ്റ് വെക്കാനുള്ള നല്ല സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിക്ലൈനർ സീറ്റുകളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ. പക്ഷേ ഒരു നാട്ടിൻപുറമായതിൻ്റെ പേരിൽ റിക്ലൈനർ സീറ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി തന്നെ ഇവരുണ്ട്. ഇനി നമുക്ക് രണ്ട് ട്രെയിലറൊക്കെ കണ്ടിട്ട് ആ ഒരു ഡോൾബിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, സ്ക്രീനിന്റെ ഫോർ കെ പ്രൊജക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഫോർ കെ പ്രൊജക്ടറാണ് ഇവരോട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ആക്ച്വലി ടു കെ പ്രൊജക്ടറാണ്. ഫോർ കെയിലേക്ക് അടുത്ത ആഴ്ച അപ്ഗ്രേഡ് ചെയ്യുമെന്നാണ് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. പിന്നെ വിഷ്വൽസൊക്കെ നല്ല രസമുണ്ട്, നല്ല ക്ലാരിറ്റി ഉണ്ട്. ക്യൂബാണ് നമ്മുടെ തിയേറ്ററിലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായിട്ട് പ്രവർത്തിക്കുന്നത്. പൾസിൻ്റെ സ്പീക്കേഴ്സാണ്. ടോപ്പ് മോസ്റ്റ് നല്ല കിടിലം ബ്രാൻഡ് തന്നെയാണ്. നല്ല രസമുണ്ട് സൗണ്ടൊക്കെ. ശരിക്കും അത് എക്സ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീൽ തന്നെയാണ്. മഞ്ഞപ്രക്കാർക്ക് എന്തുകൊണ്ടും ഡോൾബിയിൽ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാം ഈ ഒരു തിയേറ്ററിൽ നിന്ന്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർ സ്റ്റാർ സിനിമയുടെ സ്ക്രീൻ ടു ആയിട്ട് തന്നെ. സ്ക്രീൻ വണ്ണിനെ അപേക്ഷിച്ച് സ്ക്രീൻ സൈസും സീറ്റിംഗ് കപ്പാസിറ്റി കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവുണ്ട്. ഇവിടെ സീറ്റ് വന്നത് നൂറ്റി എൺപത് സീറ്റാണ്. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു ബ്ലൂ ഫിനിഷ് ആണ്. Seven point one Dolby surround ആണ് സൗണ്ടും തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സബും സ്പീക്കേഴ്സ് എല്ലാം തന്നെ സറൗണ്ട് ഒക്കെ ഉണ്ട്. നമ്മുടെ റൂഫിൽ സീലിംഗിലുള്ള സ്പീക്കേഴ്സിന് മാത്രമാണ് കുറവുള്ളത്. പിന്നെ സ്ക്രീൻ വരുന്നത് സിൽവർ സ്ക്രീൻ ആണ്. സംഭവമൊക്കെ ഓക്കെയാണ്. ഇതും ടു കെ പ്രൊജക്ഷൻ ആണ്, മറ്റേത് ഫോർ കെ പ്രൊജക്ഷൻ ആണ്. ഓവറോൾ അടിപൊളിയാണ്. ബ്ലൂ ഫിനിഷ്, സീറ്റ് ബ്ലൂ ആണ്, ഇന്റീരിയർ ബ്ലൂ ആണ്, എല്ലാം ബ്ലൂ ആണ്. നല്ല രസമുണ്ട്. പിന്നെ പതിനഞ്ച് നമ്മുടെ സോഫ സീറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിലാണ് നമ്മൾ നാരദം കാണാൻ പോണേ. പലരുടെയും പരാതിയായിരുന്നല്ലോ ഞാൻ തിയേറ്ററിൽ ട്രെയിലർ മാത്രം കണ്ട് റിവ്യൂ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് നാരദന് ടിക്കറ്റ് എടുത്തു. മറ്റേ സ്ക്രീനിൽ ഭീഷ്മയാണ്. ഭീഷ്മ നമ്മൾ രാവിലെ കണ്ടതുകൊണ്ട് തന്നെ ഭീഷ്മയ്ക്ക് ടിക്കറ്റ് എടുക്കാനുള്ള, നാരദന് ടിക്കറ്റ് എടുത്തേക്കാണ്. ഇനി നാരദനും കൂടി കണ്ടിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അവസാനം ഷെയർ ചെയ്യാം. നമ്മുടെ തിയേറ്ററിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കുറച്ചു നേരം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ സ്ക്രീൻ എക്സ്പീരിയൻസ്? നിങ്ങൾ പടം കഴിഞ്ഞ് ഇറങ്ങിയാലല്ലേ, എങ്ങനെയുണ്ട്? അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ തിയേറ്ററിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് തിയേറ്ററിന്റെ മുതലാളിമാരായിട്ടുള്ള രണ്ട് ചേട്ടന്മാർ നമ്മുടെ കൂടെയുണ്ട്. ജോസ് ചേട്ടനും അല്ല റോഹിത് ചേട്ടനും ജോസ് ചേട്ടനും. അപ്പൊ ചേട്ടന്മാരെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി. ആദ്യം
ഞാൻ റോയ്, എൻ്റെ വീട് കറൂരിലാണ്. ഞാനൊരു പ്രവാസിയാണ്.
പ്രവാസിയാണ്. എത്ര വർഷത്തെ പ്രവാസ ജീവിതമുണ്ട്?
എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിന് മിസ്റ്റർ ജോസ് തോട്ടക്കര.
ഓക്കെ,
എൻ്റെ പേര് ജോസ് എന്നാണ്, തോട്ടക്കരയാണ്, മഞ്ഞപ്രയാണ് വീട്, മേരിഗിരി ഭാഗത്ത്.
മേരിഗിരിക്കാരനാണ്, മഞ്ഞപ്രക്കാരനാണ്. സ്വന്തം നാട്ടിലൊരു തിയേറ്റർ
സ്വന്തം നാട്ടിലൊരു തിയേറ്റർ വരണം എന്നൊരു അതേ ആഗ്രഹം അത് റോഹിത് ചേട്ടനായിട്ട് പങ്കുവച്ചു. റോഹിത് ചേട്ടനും നമുക്ക് ഒന്നിച്ച് ഇവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. റോഹിത് ചേട്ടൻ വിവാഹം ചെയ്തിരിക്കുന്നത് Manjapra എന്നാണ്.
Manjapra.
എൻ്റെ ഭാര്യ വീട് ഇവിടെയാണ്, അതുകൊണ്ട് പ്രശ്നമില്ല.
അപ്പൊ നിങ്ങൾക്ക് മഞ്ഞപ്രയായിട്ട് രണ്ടു കൂട്ടർക്കും അഭേദമായ ഒരു ബന്ധമാണ് മഞ്ഞപ്രയായിട്ട്.
മഞ്ഞപ്രയായിട്ട് ഭയങ്കര
മഞ്ഞപ്രയായിട്ട്
മഞ്ഞപ്രക്കാരെന്തായാലും ഭാഗ്യം ചെയ്തവരാണ്. അല്ലെങ്കിൽ ഒരു ഇത്ര അടിപൊളി തിയേറ്റർ, അത്യാധുനിക സൗകര്യങ്ങളുള്ള four K Dolby laser projection ഉള്ള ഒരു
digital എല്ലാ
ലൈസർ.
തിയേറ്റർ, നല്ല സ്ക്രീൻ, നല്ല അടിപൊളി കാര്യങ്ങളെല്ലാം കൊണ്ടും മഞ്ഞപ്രക്കാർക്ക് സിനിമയുടെ വേറൊരു ലെവൽ എക്സ്പീരിയൻസ് തന്നെ ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു ചോദ്യം ഞാനെന്നാ ആദ്യം റോഹിത് ചേട്ടനോട് ചോദിക്കാം. റോഹിത് ചേട്ടാ, ഈ ഒരു തിയേറ്റർ തുടങ്ങാനുള്ള ഒരു പ്ലാനിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് രണ്ടുപേരും എത്തിച്ചേർന്നത്?
എൻ്റെ കൺസെപ്ഷൻ എന്ന് വെച്ചാൽ ഞാൻ വന്നപ്പോഴേ ഒരുപോലെ സിനിമ കോട്ടയില്ല.
ഇല്ല.
ഞാൻ ഭാര്യ ഒന്നിച്ച് പോയിട്ട് സിനിമ കാണാൻ ആഗ്രഹിച്ചു.
ആ
സിനിമ എൻ്റെ ഒരു ഭയങ്കര ഒരു വീക്ക് പോയിന്റാണ്.
ബിഗ് പോയിന്റ് ആണ്. എൻ്റെ ഒരു ബിഗ് പോയിന്റ് ആണ്.
ഇവിടെ സിനിമാ കോട്ടയില്ല. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്താറ് വർഷമായി.
ആ
ഇതേപോലെ ഒരു സിനിമാ കോട്ട എനിക്ക് ഇവിടെ കണി കാണാൻ കിട്ടില്ല. പണ്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, എനിക്കറിയില്ല.
ആ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടായിരുന്നു വിക്ടോറിയ എന്ന് പറയുന്ന ഒരു തിയേറ്റർ.
വിക്ടറി വിക്ടറി എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ടായിരുന്നു.
ആ വിക്ടോറിയ, ഓക്കെ ഓക്കെ,
സിനിമ എൻ്റെ ഒരു വീക്ക് പോയിന്റാണ് പറയുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് തിയേറ്റർ ഇവിടെ ഇഷ്ടംപോലെ സിനിമ കാണാമല്ലോ.
അടിപൊളി. ഈ ചായ കുടിക്കാൻ വേണ്ടി ചായക്കട തുടങ്ങുക എന്നൊക്കെ പറയുന്ന പോലെ.
അതിനുവേണ്ടി ഒരു മിഷൻ വേറെ സ്പെഷ്യൽ വെറൈറ്റി വിഷയം വെച്ചിട്ടുണ്ട്.
അടിപൊളി. ഓക്കെ, ഇനി ജോസേന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഈ ഒരു തിയേറ്റർ ഈ കാര്യങ്ങളിലേക്ക് എത്തിയത്?
അതായത് സ്വപ്നത്തിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. കൊല്ലങ്ങൾ മുന്നേ, പത്തോ ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ ഒരു ആഗ്രഹമാണ് ഒരു തിയേറ്റർ തുടങ്ങും. പല സ്ഥലത്തും സിനിമകൾ കാണാൻ പോകുന്നു, അപ്പോൾ അതിൻ്റെ പോരായ്മകളും ഇതൊക്കെ കാണുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഏറ്റവും നല്ലൊരു ഡ്രീമായിരുന്നു
ഒരു dream project
ഡ്രീം പ്രോജക്ട്,
ആ project,
dream project
അടിപൊളി
അതായിട്ട് ചെയ്യാമെന്ന് വെച്ചു.
then he will matters in dreams
അത് ആ രീതിയിലാണ് ഫോർ കെ ലേസർ അറ്റ്മോസ് തിയേറ്ററാണ് ഞങ്ങൾ
with
തിയേറ്റർ. ഇപ്പൊ എനിക്ക് നിങ്ങളുടെ കുറെ കാലത്തെ ഒരു ആഗ്രഹമാണ്.
അത് ചെയ്തത്. അത്രയും ഇത് അങ്ങനെ
അപ്പൊ എനിക്കിത് കാണുന്ന ആൾക്കാരോടും പറയാനുള്ളത്, ഈ ചേട്ടന്മാരുടെ ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹം അവര് ഈ ഒരു പ്രായത്തിൽ അവരിത് ഇപ്പൊ എനിക്ക് ഓർമ്മ തന്നെ നമ്മുടെ പൗലോ കൊയില
അതെ
പൂർത്തീകരിച്ചു, സഫലീകരിച്ചു.
പൂർത്തീകരിച്ചു. പൗലോ കൊയില പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഓർമ്മ തന്നെ, നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പ്രപഞ്ച ശക്തികൾ ഒന്നാകെ ഈ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് കൂടെ നിൽക്കണം.
അതെ
മാത്രമല്ല മഞ്ഞപ്രക്കാർക്കുള്ളൊരു വികാ മനോവികാരം, ഒരു അവരുടെ വികാരം എന്തുകൊണ്ട് പലത് തീർന്നില്ല തീർന്നില്ലേ ഡെയിലി ഞങ്ങൾക്ക്
ആ മഞ്ഞപ്രക്കാര് ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലേ?
സപ്പോർട്ട്, നല്ല നല്ല സപ്പോർട്ട്. അത് മഞ്ഞപ്പുഴയുടെ നല്ലൊരു സപ്പോർട്ടായിരുന്നു.
ഞാൻ കുറെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് മഞ്ഞപ്രക്കാരിൽ കുറെ പേര് കുറെ സിനിമാ സ്നേഹികളുണ്ട്, കുറെ പേര് ആ സിനിമാ
അതെ, സ്നേഹികൾ ഒത്തിരി ഒത്തിരി പേര് നല്ല
ലോട്ട് ഓഫ്
സ്നേഹികളുണ്ട്
സപ്പോർട്ടായിരുന്നു. ഇത് തുടങ്ങാത്തെന്താന്ന് വെച്ചാൽ ഞങ്ങൾ എന്നും വിളിച്ച് ശല്യം, അതായത്
ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ആണല്ലേ?
ശല്യപ്പെടുത്താൻ തുടങ്ങാത്തെന്താ, നിങ്ങൾ തുടങ്ങാത്തെന്താ, വികാരമാണ് അവർ, ഭയങ്കര വികാരമായിരുന്നു അവർ ഈ
അവരുടെ ആ വികാരം അളവിട്ടുള്ള വികാരം.
ഓക്കെ, ഇനി അപ്പൊ എന്റെ അടുത്ത ചോദ്യം എന്നാ ജോസേട്ടൻ ഒന്ന് പറ, നമുക്ക് ഇങ്ങോട്ട് എങ്ങനെ എത്തിച്ചേരാം?
ഏരിയയിൽ.
ഇപ്പൊ Malayattoor സൈഡിൽ നിന്നോ അല്ലെങ്കിൽ അങ്കമാലി സൈഡിൽ നിന്നോ കുറെ ആൾക്കാരുണ്ടാവും ഇവിടെ ഒന്ന് വന്ന് കാണണം. അപ്പൊ ബൈക്കില്ലാത്തവരുണ്ടാവും, കാറില്ലാത്തവരുണ്ടാവും, എങ്ങനെ ഇങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റും?
അങ്കമാലിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ മഞ്ഞപ്പുറയ്ക്ക് എത്തിച്ചേരാൻ.
ഓക്കെ,
അമ്പത് മീറ്റർ ബസ് ഇറങ്ങി അമ്പത് മീറ്റർ Four Star Movies
Malayattoor ഇൽ നിന്നാണെങ്കിൽ ആ ആ അമ്പത് മീറ്റർ bus കുറച്ച്. അത് ബസ് സ്റ്റാൻഡ്,
ഓപ്പോസിറ്റ് തന്നെ ഇതുണ്ട്,
private stand
പുതിയ ബസ് സ്റ്റാൻഡ്, ഹെൽത്ത് സെൻറ്റർ ഇതിനോട് ചേർന്നാണ് അത് ചെയ്തിരിക്കുന്നത്.
ചേർന്ന് തന്നെയാണ്. അപ്പൊ നമുക്ക് എത്തിച്ചേരാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് എളുപ്പം എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്.
യാതൊരു ബുദ്ധിമുട്ടില്ല.
അപ്പൊ ഇനി എന്നാ റോഹിച്ചേട്ടൻ പറ, ഇനി സിനിമ കാണാനായിട്ട് ദൂരദേശങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഈ അത്യാധുനിക സൗകര്യമുള്ള ഒരു തിയേറ്റർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അങ്കമാലിയില്ല. ഒരു four K plus Dolby Atmos നമുക്ക് സ്വപ്നമാണ്.
laser plus with laser plus point ആണ് with laser
കാരണം ആ okay laser yeah okay തീർച്ചയായും four K plus four K laser projection plus Dolby Atmos ഉള്ളൊരു തിയേറ്റർ നമ്മുടെ ഈ നാട്ടിലില്ല.
laser Dolby Atmos.
ഞാനൊക്കെ ഡോൾബിയിൽ പടം കാണാനായിട്ട് വരാപ്പുഴയോ അല്ലെങ്കിൽ പറവൂര്, ചെറായി, എം കെ സിനിമാസിലൊക്കെ പോകുന്ന ഒരാളാണ്.
ത്രീ ഡി ത്രീ ഡിയും കൂടി.
അപ്പോൾ എന്നെ പോലുള്ള ഒത്തിരി ഒത്തിരി സിനിമാ ഭ്രാന്തന്മാർക്ക് ഇത് വലിയൊരു അനുഗ്രഹമാണ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ.
തീർച്ചയായിട്ടും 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 ഓഫ് കോഴ്സ്
അപ്പോൾ ദൂരദേശങ്ങളിൽ നിന്ന് ഇപ്പോൾ പെരുമ്പാവൂരിൽ നിന്നാണെങ്കിലും അങ്കമാലിയിൽ നിന്നാണെങ്കിലും Malayattoor സൈഡിൽ നിന്നാണെങ്കിലും അയ്യമ്പുഴ സൈഡിൽ നിന്നാണെങ്കിലും ഇവിടെ വന്ന് സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരോട് പറയാനുള്ളൊരു കാര്യം എന്താണ്?
നിങ്ങൾക്ക് welcome all എല്ലാ പ്രേക്ഷകർക്കും welcome.
ഓ എല്ലാവരും വാം welcome.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു Digital
welcome.
എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ്.
ഡിജിറ്റൽ തിയേറ്റർ തയ്യാറാക്കിയിരിക്കുന്നു.
നല്ല ഭംഗിയായിട്ട് അതെ
വരൂ, ആസ്വദിക്കൂ, welcome.
സന്തോഷിക്കൂ.
ഓക്കെ, അപ്പോ നിങ്ങളുടെ ഇനി ഭാവി പരിപാടികൾ എന്താണ്? ഇനിയിപ്പോ ഇതിനൊന്ന് എലാബറേറ്റ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടോ?
എല്ലാവരും ഇത് നന്നായിട്ട് പരിപാലിക്കുക. നല്ല ഹൈജീനിയെ, നല്ല സിസ്റ്റങ്ങൾ എല്ലാം എല്ലാം വൃത്തിയായിട്ട് നീറ്റായിട്ട്
പരിപാടി
അടക്ക ചിട്ടയോട്.
ഹൈജീനിയെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഹൈജീനിയെ ഇത് വൃത്തിയാക്കുക
യാ അപ്പൊ കണ്ടില്ലേ, നമ്മുടെ ഒരു ഒരു ലക്ഷറി സെറ്റപ്പ് തന്നെയാണ്, ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ്. ഒരു മൾട്ടിപ്ലക്സ് അല്ലെങ്കിൽ ഒരു മാളിലുണ്ടാവുന്ന ഒരു ഷോപ്പിംഗ് മാളിലുണ്ടാവുന്ന ഒരു തിയേറ്ററിൻ്റെതായ എല്ലാവിധ അമ്യൂണിറ്റീസും ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്.
ഈ ലോക്കൽ ഗ്രാമത്തിൽ.
യാ ഓഫ് കോഴ്സ് ഞാൻ ഒത്തിരി തിയേറ്റർ കയറി ഇറങ്ങുന്ന ഒരു അനുഭവത്തിൽ പറയുന്നു, ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, ഹൈലി ഇംപ്രസ്ഡ് ആണ്, ശരിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഈ അടുത്തൊരു ഹാർഡ് വർക്കിന് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ
Thank you.
Thank you, thank you very much.
ഇതൊരു വൻ ഹിറ്റ് സംഭവമായി മാറട്ടെ, ദൂരദേശങ്ങളിൽ നിന്ന് പോലും സംഭവമായി മാറട്ടെ.
ജനങ്ങൾക്ക് ഇതൊരു ഹിറ്റല്ല, ഒരു സംഭവമായി മാറട്ടെ, ഒരു ചങ്കായി മാറട്ടെ.
നിങ്ങളുടെ ആ ഒരു സ്പിരിറ്റ് എപ്പോഴും ഇങ്ങനെ കീപ്പ് ഓൺ ചെയ്യുക.
ജനം നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്, നല്ലൊരു സപ്പോർട്ട്.
ആ അപ്പോൾ ആ ഒരു സപ്പോർട്ട് നിങ്ങളും തിരിച്ചു കൊടുക്കുക.
അതായത് എല്ലാവരും
We are keep it.
യാ, അതാണ് ഒരു തിയേറ്ററിനെ സംബന്ധിച്ച് തിയേറ്റർ മാനേജ്മെന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്.
അതിൽ ഏറ്റവും സന്തോഷം.
അപ്പോൾ അത് നിങ്ങളുടെ ഈ ഒരു സ്പിരിറ്റിൽ അത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഉറപ്പ് എനിക്കുണ്ട്. അപ്പോൾ ചേട്ടന്മാരെ, അപ്പോൾ ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒത്തിരി നന്ദി.
Yeah, thank you, thank you.
വളരെ നന്ദി. Thank you, thank you very much.
നന്ദി, നമസ്കാരം.
ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞപ്രക്കാർക്ക് കിട്ടിയിരിക്കുന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ് നമ്മുടെ Four Star Movies. നല്ല ദൃശ്യവും നല്ല ശബ്ദവും നല്ല ഇൻറ്റീരിയറും നല്ല ഡിസൈനും നല്ല ലോഞ്ചും എല്ലാം കൊണ്ടും അടിപൊളി തന്നെയാണ് നമ്മുടെ തിയേറ്റർ. നാരദൻ സിനിമ കണ്ടു, സൗണ്ട് ക്വാളിറ്റിയും വിഷ്വൽ ക്വാളിറ്റിയും ഒക്കെ അടിപൊളി തന്നെ. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ നല്ല ഇരുട്ടായതുകൊണ്ട് മാത്രമാണ് സൈൻ ഔട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാതിരുന്നത്. ഓവറോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു തിയേറ്ററാണ്. ഈ തിയേറ്റർ വലിയൊരു ഹിറ്റാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റും ചെയ്യുക.